എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ദാമ്പത്യ ജീവിതത്തിൽ ഭർത്താക്കന്മാരുടെ ഇത്തരം ചില വിചിത്ര സ്വഭാവങ്ങൾ കാരണമാകാം ഭാര്യമാർ ഏറ്റവും വിഷമിക്കുന്നത്. അത്തരം വിചിത്ര സ്വഭാവങ്ങൾ ഏതൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഭർത്താവിനെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ അനങ്ങാതെ കിടക്കുകയും വീണ്ടും വിളിക്കുമ്പോഴും ദാ വരുന്നു എന്ന് പറഞ്ഞിട്ട് ടി വിയിലേക്കോ മൊബൈൽ ഫോണിലേക്കോ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം പങ്കാളി തയ്യാറാക്കിയ ഭക്ഷണം അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നായിരിക്കാം. ഇത് ഒരു തരത്തിൽ നിസ്സഹായമായൊരു ആക്രമണ മനോഭാവമാണ്. പലരിലും കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പെരുമാറ്റ രീതിയാണിത്. ഇത്തരം സ്വഭാവമുള്ളവർ തങ്ങളുടെ അമർഷങ്ങൾ പുറത്ത് പ്രകടിപ്പിക്കുന്നത് നേരിട്ടുള്ള ഏറ്റുമുട്ടലുകളെ ഒഴിവാക്കിക്കൊണ്ടായിരിക്കും. അക്രമാസക്തമായ മറ്റൊരു രീതിയിൽ, അതായത് കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ വൈകിപ്പിച്ചുകൊണ്ടും ദുർമുഖവും ശാഠ്യത്വവും നിയന്ത്രണങ്ങളുമൊക്കെ നിറഞ്ഞ പെരുമാറ്റ രീതിയിലുള്ള ഇവർ നമ്മെ അടിച്ചമർത്താനും എതിർത്ത് തോൽപ്പിക്കാനും ശ്രമിക്കുന്നത് തിരിച്ചറിയാനാകും. നിസ്സഹായവും അക്രമകരവുമായ ഇത്തരം മനോഭാവങ്ങളും പെരുമാറ്റ രീതികളുമൊക്കെ പുരുഷന്മാരിൽ മാത്രം പ്രതിഫലിച്ചു നിൽക്കുന്ന ഒന്നല്ല. സ്ത്രീകളിലും പലപ്പോഴും ഇതുപോലെ അനുഭവപ്പെട്ടേക്കാം. ഇത്തരം മനോഭാവമുള്ളവർ എതിർപ്പിനെ നേരിടാനായി പരോക്ഷമായ നടപടികൾ കൈക്കൊള്ളാൻ ശ്രമിക്കുന്നു. ഇത്തരം മനോനിലയുള്ളവർ തങ്ങളുടെ നിഷേധാത്മകതയെ മറച്ചുവെച്ചുകൊണ്ട് പുറം ലോകത്തിൽ മര്യാദയോടെയും സൗഹാർദ്ദപരമായും ദയാലുവുമായുമൊക്കെ പെരുമാറുന്നവരാണ്. ഇതവർക്ക് അന്തർലീനമായി ലഭിക്കുന്ന ഒരു സ്വഭാവ ഗുണമായതിനാൽ പെട്ടെന്ന് ഇവരുടെ ഇത്തരം സ്വഭാവവിശേഷങ്ങൾ തിരിച്ചറിയുക എന്നത് എളുപ്പമേറിയ ഒരു കാര്യമല്ല. നിങ്ങളെ നിശബ്ദമായി പ്രതികരിച്ചു തോൽപ്പിക്കാൻ ശേഷിയുള്ള ഒരു വിദഗ്ധനായിരിക്കും ചിലപ്പോൾ അദ്ദേഹം. ഇങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങൾ പ്രവർത്തിച്ചത് തെറ്റാണെന്ന് സ്ഥാപിച്ചെടുക്കുകയും അതുവഴി നിശബ്ദമായി നിന്നുകൊണ്ട് നിങ്ങളെ ശിക്ഷിക്കാൻ ശ്രമിക്കുകയുമായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം ചെയ്യുന്നത്. അവരുടെ വായിൽ നിന്നും ഒരു വാക്ക് കേൾക്കാനായി നാം തലങ്ങും വിലങ്ങും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാൾ പാറ പോലെ അനങ്ങാതെ നിൽക്കും.
അവർ എപ്പോഴെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് അതിനെതിരായി മറ്റേതെങ്കിലും രീതിയിൽ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് കാണാനാവും. നിങ്ങൾ അത് മനസ്സിലാക്കി അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ അവരത് നിഷേധിച്ചുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞ് എന്നൊക്കെ പറയും. എപ്പോഴെങ്കിലും നിങ്ങൾ അവരോട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ അവരത് ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടും ചെയ്യാതിരിക്കുന്നതും കാണാനാകും. അവർ കാര്യങ്ങളൊന്നും തന്നെ കൃത്യമായി ചെയ്തു തരുന്നില്ലെങ്കിൽ അതിനർത്ഥം അവരത് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. ഇക്കാര്യത്തിൽ നേരിട്ട് നിരാകരിക്കുന്നതിന് പകരമായി അവർ അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കാനായി പലതും വൈകിക്കുന്നു. നിങ്ങളതിനെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവർ നിങ്ങളുടെ വിവേകത്തെയും അക്ഷമയെയും കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഇത്തരത്തിലുള്ളതായിരിക്കും അവരുടെ നിയന്ത്രണ മനോഭാവങ്ങൾ. ഇത്തരത്തിലൊരാൾക്ക് തൻ്റെ വികാരങ്ങൾ മുഴുവനായും പ്രകടിപ്പിക്കാൻ കഴിയാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശ്രദ്ധയാകർഷിക്കാനായി അവർ നീരസമാർന്ന മുഖഭാവം വെച്ചു പുലർത്തുന്നു. അദ്ദേഹത്തിനാവശ്യം ഇത് കണ്ട് നിങ്ങൾ വിഷമിക്കുക എന്നതാണ്. അവർ തങ്ങളുടെ കോപം പ്രകടിപ്പിക്കുന്നത് എല്ലായ്പ്പോഴും പരോക്ഷമായിട്ടായിരിക്കും. കോപം പ്രകടിപ്പിക്കുന്നത് അത്ര സ്വീകാര്യമല്ലെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നത് കൊണ്ടായിരിക്കണം ഒരുപക്ഷെ അദ്ദേഹം അങ്ങനെ പെരുമാറുന്നത്. അടിച്ചമർത്തപ്പെട്ട ഇത്തരം കോപാവസ്ഥകൾ അദ്ദേഹത്തിന്റെ മറ്റ് സ്വഭാവ രീതികളിലൂടെ രഹസ്യമായി പുറത്തു വരുന്നു. ചിലപ്പോഴൊക്കെ നിങ്ങൾ പറയുന്നത് എന്തും ബാഹ്യമായി അവർ അംഗീകരിക്കുന്നുണ്ടെങ്കിലും ആന്തരികമായുള്ള അവരുടെ ഉള്ളിലിരിപ്പ് ദേഷ്യം നിറഞ്ഞതായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർ മറ്റു വിവിധ മാർഗങ്ങളിലൂടെ അതിനെ പുറത്തു കാണിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇത്തരം പങ്കാളിയായ പുരുഷനെ സ്ത്രീകൾ കൂടുതൽ വെറുക്കുന്നു എന്നതാണ് ഇതിൻ്റെ ഉള്ളടക്കം.